കുറ്റിപ്പുറം ചെല്ലൂരിൽ സ്ഥിതി ചെയ്യുന്ന കിൻഫ്ര പാർക്കിനകത്തേക്ക് മിച്ചഭൂമിയിലൂടെ അനുമതിയില്ലാതെ കുടിവെള്ളത്തിനെന്ന പേരിൽ പൈപ്പിടാനുള്ള ശ്രമമാണ് നാട്ടുകാർ ഇടപെട്ട് തടഞ്ഞത്. വില്ലേജ് ഓഫീസ്, തഹസിൽദാർ, പഞ്ചായത്ത് തുടങ്ങിയവരുടെയൊന്നും അനുമതിയില്ലാതെ മൂന്ന് ദിവസം ഓഫീസുകൾ അടഞ്ഞുകിടന്നതിന്റെ മറവിലായിരുന്നു പൈപ്പ് സ്ഥാപിക്കൽ. പ്രതിദിനം മൂന്ന് ലക്ഷം ലിറ്റർ വെള്ളം ഊറ്റിയെടുക്കാനായിരുന്നു ശ്രമം. ഇത് പ്രദേശത്ത് രൂക്ഷമായ കുടിവെള്ളക്ഷാമത്തിനിടയാക്കുമെന്ന് തിരിച്ചറിഞ്ഞാണ് നാട്ടുകാർ പൈപ്പിടുന്നതിനെ എതിർത്തത്.
അതിന് മാലിന്യ പ്ലാന്റിന് വേണ്ടി സ്റ്റേല് നിലവിൽ സ്റ്റേല് കിടക്കുന്ന ഒരു ഭൂമിയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ജലജീവന്റെ പൈപ്പ് ലൈൻ വന്നത്. അത് ജനങ്ങൾക്ക് ഉപകാരപ്രദമാന്നുള്ള നിലക്ക് എല്ലാവരും അതിനെ സപ്പോർട്ട് ചെയ്ത് വളരെ രീതിയിൽ നല്ല രീതിയിൽ അവർ പൈപ്പിങ്ങും കാര്യങ്ങളും ചെയ്ത് അത് ക്ലിയറായി മൂടിക്കെടുക്കുന്ന സമയത്താണ് പുതിയൊരു പൈപ്പ് ലൈൻ വരുന്നത്. അപ്പൊ അതിനെപ്പറ്റി അന്ന് അന്വേഷിച്ചപ്പോൾ അവർ പറയണ്ടായി, ഇത് ഇവിടുന്ന് ഹൗസ് കണക്ഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് പുതിയൊരു ലൈൻ ഇടുക എന്നുള്ളതാണ് അവിടെ നാട്ടുകാരോട് എല്ലായിടത്തും പറയണ്ടായത്. പക്ഷേ അതിൽ നിന്ന് പിന്നീട് ഞങ്ങൾക്ക് മനസ്സിലായി ഇതിലെന്തോ ചതി കെടുക്കുന്നുണ്ട് എന്ന്. കൂടുതൽ അന്വേഷിച്ചപ്പോഴും ജലനിധിയുമായിട്ട് ബന്ധപ്പെട്ടപ്പോഴും അവർ പറഞ്ഞു ഞങ്ങളും ഇതുകൂടി ഒരു ബന്ധമില്ല എന്ന് പറഞ്ഞത്. അങ്ങനെ ഇരിക്കുമ്പോൾ പിന്നെ ഇത് അന്വേഷണം കൂടുതൽ അന്വേഷണം നടത്തിയപ്പോൾ ഇതിൽ കള്ളത്തരമുണ്ട്. ഇത് കിൻഫ്രയിൽക്ക് പിന്നെ കിട്ടിയ റിപ്പോർട്ട് കിൻഫ്രയിൽക്ക് കിൻഫ്രയുടെ ഓഫീസുണ്ട്, അതിലേക്ക് വെള്ളം കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണെന്നുള്ളതാണ് പിന്നെ അറിഞ്ഞത്. അതിന്റെ ഉള്ളിൽ കാര്യം മൂന്നോ നാലോ സ്റ്റാഫുകൾ ഉള്ളിടത്ത് ഈ കോടിക്കണക്കിന് ഉറുപ്പ് ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഒരു പൈപ്പ് ലൈൻ കൊണ്ടുപോകണ്ടെന്നുള്ളത് ശരിയല്ല എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞു. കൂടുതൽ അന്വേഷിച്ച് നോക്കുമ്പോൾ ഇവർക്ക് പഞ്ചായത്തിന്റെ പെർമിഷനോ ജില്ലാ കലക്ടറുടെ പെർമിഷനോ തഹസിൽദാറുടെ താലൂക്കിന്റെ ഒരു പെർമിഷനും ഇല്ലാതെയാണ് ഇവർ രണ്ടാമത് ഈ ഭൂമി കൊഴിച്ചിട്ട്. അത് മാത്രമല്ല, വളരെ ജനങ്ങൾ തിങ്ങി പാർക്കണ ഒരിടത്താണ് ഒരു കിണറുള്ളത്, പഴയ കെ എസ് ടി സിയുടെ ഒരു കിണർ. അതൊന്ന് റീചാർജ് ചെയ്തിട്ട് അവർ വീണ്ടും അതിൽ നിന്ന് വെള്ളം എടുക്കാനുള്ള ഒരു പദ്ധതിയാണ്.
കിൻഫ്ര പാർക്കിനകത്ത് തുടക്കം മുതൽ പ്രവർത്തിക്കുന്ന മണൽ ശുദ്ധീകരണശാല നിമിത്തം പ്രദേശം ഇപ്പോൾ തന്നെ കുടിവെള്ളക്ഷാമം അനുഭവിക്കുന്നതായി നാട്ടുകാർ പറയുന്നു. കിണറുകളെല്ലാം ഉപ്പുവെള്ളം കയറി നശിച്ചുപോയി. ഇതിനു പുറമെ ഇനി ജലം കൂടി ഊറ്റിയെടുത്താൽ പ്രദേശം അനുഭവിക്കാൻ പോകുന്നത് കടുത്ത വരൾച്ചയായിരിക്കുമെന്നും നാട്ടുകാർ ആരോപിച്ചു.
ഈ ചെല്ലൂർ എന്ന പ്രദേശത്തിനോട് തൊട്ടടുത്ത് കിടക്കുന്ന കിൻഫ്ര പാർക്ക്. ഈ കിൻഫ്ര പാർക്ക് ഇവിടെ തുടങ്ങിയ കാലം മുതൽ തന്നെ ഇതിൻ്റെ അകത്തൊരു മണൽ ശുചീകരണ യൂണിറ്റ് ഉണ്ട്. ഈ യൂണിറ്റിൻ്റെ അകത്ത് ഈ യൂണിറ്റിന്റെ പ്രവർത്തനം കാരണം ഇവിടെയുള്ള ഒരുവിധം കിണറുകളൊക്കെ നശിച്ച് കുടിക്കാൻ പറ്റാണ്ട് ഉപ്പുവെള്ളമാണ് ഇതിൻ്റെ അകത്തുനിന്ന് വരുന്നത്. അതിന് പുറമെ ഇപ്പോൾ ഓരോ ദിവസവും ഓരോ കിണറ്റിൽ കിണർ നശിച്ചുകൊണ്ടിരിക്കുക. അതായത് ഒരു ഇന്ന് ഇന്ന് എന്റെ കിണറ്റിൽ നാളെ ആ കിണറ്റിലേക്ക് വരുമ്പോൾ അവിടെ ഉപ്പുവെള്ളമാണ്. ആ തരത്തിൽ കിണറുകൾ നശിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് കുടിവെള്ളം, അതായത് കിണർ പോലില്ലാത്ത പാവങ്ങളുടെ കുടിവെള്ളമാണ് ഇപ്പോൾ ഈ സഫ കുടിവെള്ള പദ്ധതി എന്ന് പറഞ്ഞ പദ്ധതി. ഇപ്പൊ ഈ ഇപ്പൊ ഇവര് വെള്ളം ഊറ്റാൻ നോക്കുന്ന ഭൂമിയുടെ തൊട്ടടുത്ത് കിടക്കുന്ന കുടിവെള്ള പദ്ധതി എന്ന് പറഞ്ഞാൽ സഫ കുടിവെള്ള പദ്ധതിയാണ്. കിണറുകളില്ലാത്ത എത്രയോ നൂറ്റമ്പത് ഇരുന്നൂറോളം കുടുംബങ്ങൾ ആകെയുള്ള ഒരു ആശ്രയമാണ് ആ വെള്ള ആ പദ്ധതി. അത് തകർത്ത് തരിപ്പണാക്കിക്കൊണ്ടാണ് ഇപ്പൊ ഈ ഈ പോണത്.
രാഷ്ട്രീയത്തിനതീതമായാണ് സമരമെന്നും അനുമതിയില്ലാതെ നിർമ്മാണത്തിനെതിരെ അതിശക്തമായ സമരം ആസൂത്രണം ചെയ്യുമെന്നും പ്രദേശവാസി പറഞ്ഞു.
കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ടാണ് എല്ലാ നാട്ടുകാരും മുഴുവൻ സംഘടിച്ചിട്ടുള്ളത്. ഇത് തീർത്തും പിന്നെ പഞ്ചായത്തിന്റെ അല്ലെങ്കിൽ പെർമിഷനൊന്നും ഇല്ലാതെ ഇപ്പോൾ ഈ പദ്ധതി ഇവിടെ കൊണ്ടുവരുന്നത്. ഇത് ഏത് രീതിയിലും ഞങ്ങൾ ജനങ്ങൾ ഒറ്റക്കെട്ടായി തന്നെ ഇതിനെതിർക്കും ചെയ്യും. ഇതിനെ ശക്തമായിട്ടുള്ള പിന്നെ സമര പരിപാടികൾ ഞങ്ങൾ കൂടി ആലോചിക്കുന്നുണ്ട്. ഈ ഈ മിച്ചഭൂമി എന്ന് പറഞ്ഞ ഈ സ്ഥലത്ത് കൂടെ ഒരു പൈപ്പ് ലൈൻ ഇങ്ങനെ അനധികൃതമായി സ്ഥാപിക്കുക എന്നുള്ളത് തന്നെ ജനങ്ങളോട് ചെയ്യുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയും. അത് മാത്രമല്ല, ഏഹ് പിന്നെ വില്ലേജ് ഓഫീസ്, അതേപോലെ പഞ്ചായത്ത്, പിന്നെ ആർ ഡി ഓഫീസ്, ഇവരൊന്നും അനുമതിയും കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തീർത്തും ഞങ്ങൾ ശക്തമായിട്ടുള്ള നടപടി ആലോചിക്കുകയാണ്.
ഒരു രേഖയുമില്ലാതെയും റവന്യൂ, തദ്ദേശ വകുപ്പുകളുടെ അനുമതിയില്ലാതെയുമാണ് മിച്ചഭൂമി കുഴിച്ച് പൈപ്പിട്ടിരുന്നത്. തഹസിൽദാരെത്തി നിർമ്മാണ പ്രവർത്തനം തടയുകയും പൈപ്പിടാൻ കുഴിച്ച ഭൂമി പൂർവ്വസ്ഥിതിയിലാക്കുകയും ചെയ്തു.
നിലവിൽ നമ്മുടെ നാട്ടുകാർക്ക് കുടിവെള്ളം കൊടുക്കാൻ വേണ്ടിയിട്ടൊരു പദ്ധതി ജൽജീവൻ മിഷന്റെ നമ്മുടെ ഇതേ കിൻഫ്ര പാർക്കിനകത്ത് അൻപത് സെന്റ് സ്ഥലം കൊടുത്ത് ടാങ്കിന്റെ പണി പൂർത്തീകരിച്ച് കഴിഞ്ഞ് എടുക്കുന്നുണ്ട്. ആ ടാങ്കിന് അവിടെ സ്ഥലം കൊടുക്കുന്ന സമയത്ത് തന്നെ കിൻഫ്രയിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൊടുക്കുക എന്നുള്ളതാണ് കിൻഫ്രയോട് പിന്നെ ജൽജീവൻ മിഷൻ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇതുപോലൊരു വളഞ്ഞ വഴിയിലൂടെ, അതായത് ഓഫീസുകൾ കംപ്ലീറ്റ് അടഞ്ഞെടുക്കുന്ന സമയത്ത് ഇതുപോലെ കീറി പൈപ്പിട്ട് പോയിട്ട് വെള്ളം എടുക്കാനുള്ളൊരു ശ്രമം നടക്കുന്നത്. അങ്ങനെ ഇത് നാട്ടുകാർ, നമ്മുടെ പ്രദേശത്തുള്ള ആളുകൾ ഈ കാര്യങ്ങൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളെല്ലാവരും കൂടി തടിച്ചുകൂടി, ഇവിടെയുള്ള നമ്മുടെ യുവാക്കൾ കാര്യങ്ങളെല്ലാവരും തടിച്ചു കൂടിയിട്ടാണ് ഞങ്ങൾ തടഞ്ഞത്. തടഞ്ഞ് കുറച്ച് കഴിഞ്ഞ പാടന്നെ നമ്മൾ തഹസിൽദാർ ഇവിടെ സ്ഥലത്തെത്തുകയും അവരുടെ രേഖ പരിശോധിച്ച സമയത്ത് അവരുടെ കയ്യിൽ ഒരു രേഖയും നിലവിലില്ല. പഞ്ചായത്താണെങ്കിൽ അനുമതി കൊടുത്തിട്ടില്ല. ഇതാണ് ഇപ്പം നിലവിലുള്ള അവസ്ഥ.
മിച്ചഭൂമിയിൽ മാലിന്യ പ്ലാന്റിനു വേണ്ടി സമരം നടന്ന പ്രദേശമാണിത്. നിലവിൽ ഭൂമിയുമായി ബന്ധപ്പെട്ട എല്ലാ ക്രയവിക്രയത്തിനും സ്റ്റേയുണ്ട്. ജൽജീവൻ പൈപ്പ് ലൈനിനു വേണ്ടി നാട്ടുകാർ എല്ലാം പിന്തുണച്ചിരുന്നു. എന്നാൽ ഇതിനു പുറമെയാണ് കിൻഫ്ര തന്നെ സ്വന്തമായി ടാങ്ക് നിർമ്മിച്ച് ജലം ഊറ്റാനുള്ള ശ്രമം നടത്തിയത്. E channel news, Kuttippuram.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.